എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തിരുമ്പിയിട്ടിടുന്ന കൊട്ടയിൽ പൂച്ച എങ്ങനെയോ കാര്യമായിട്ട് മൂത്രമൊഴിച്ചാൽ ഞാൻ ഷാളെടുത്തിട്ട് നോക്കുമ്പോൾ ഭയങ്കര സ്മെല്ല്. അങ്ങനെ അതും എടുത്ത് തോട്ടിൽ പോയിട്ട് തിരുമ്പാന്ന് വിചാരിച്ച് തോട്ടിൽ പോകുമ്പോൾ ഇതാ നമ്മളെ തോട്ടിൽ, കൈത്തോട്ടിൽ ഒരു വലിയ ഞണ്ടിനെ കണ്ട്. കാണുന്നുണ്ടാവില്ലേ? എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടായാൽ നമ്മൾ പോകുമ്പോൾ ഒന്നീ പാമ്പായിരിക്കും, അല്ലെ ഉടുമ്പായിരിക്കും, അല്ലെ കീരിയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഞണ്ടോ പേക്കനോ തവളയോ എന്തെങ്കിലും ഉണ്ടാവും. ഞാൻ പേടിച്ചോണ്ടാണ് പോകുന്നത്. ഞാൻ കുറേ ദിവസമായി പൂച്ച മൂത്രമൊഴിച്ചിട്ട്. ഞാൻ എൻ്റെ കാരണവൻ്റെ മോള് ഓളെ പെരക്കിട്ടേനെ. അപ്പോൾ ഓളോട് ഞാൻ വിളിച്ച് ചോദിച്ചു, ഇനി തോട്ടിൽ വരുമോ? അങ്ങനെയാണെങ്കിലാ ഞാൻ വരും, അല്ലാണ്ട് എനിക്ക് പേടിയാണ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഭയങ്കര പന്നി, മുള്ളൻ പന്നി, മറ്റേ പന്നി. അങ്ങനെ ഓള് വരുന്നവരെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഞാൻ. പിന്നെ ഓള് ഒരു ബട്ടയെല്ലായിട്ടാണ് വന്നത്. അന്നേരം പിന്നെ അതെല്ലാം പോർത്തി വെച്ച് ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പോർത്തേക്കുമ്പോൾ ഒരു പുതിയ ഷാളുണ്ടേനു, അത് കളർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ വേറൊരു കല്ലുമ്മലേക്ക് ഒലുമ്പി അട മാറ്റി വെക്കുമ്പോൾ അതെന്തായിപ്പോയി, അത് ഒലിച്ചു പോയി. അതാ പോന്നതാ. അങ്ങനെ ഞാനാങ്കിൽ അതങ്ങ് ഒഴിവാക്കി കളയും. അപ്പോൾ ഓള് കുറച്ചങ്ങോട്ട് കുറച്ച് കഴിഞ്ഞേരം ഓള് എന്തി നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് പോയിക്കില്ല, അങ്ങ് കൈതേൻ്റെ ഉള്ളിലുണ്ട്, നമ്മളൊന്ന് പോയി നോക്കുവാന്ന്. കൈതേൻ്റെ ആട മതിൽമേൽ കുപ്പി കഷ്ണം പതിച്ചു കൊടുത്തിക്ക് കാരി തുള്ളി കുളിച്ച് കളയുന്നതിന് ആ പറമ്പിൻ്റെ ഉടമ. ആ കുപ്പി കഷ്ണം പതിച്ചായ്മ പോയി തുള്ളി. നമ്മൾ ഒരു വലിയ വടിയെല്ലാം എടുത്ത് നോക്കുമ്പോൾ ആകുന്നില്ല. ഞാൻ അവളെക്കാട്ടും ഹൈറ്റുള്ള, പക്ഷേ ഓളെൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ എടുത്തു തരാം. ഓൽക്ക് പിന്നെ എല്ലാം നല്ല എക്സ്പീരിയൻസാണ്. തോട്ടിൻ്റെ കരമ തന്നെ ആയതുകൊണ്ട് ഓല 6 മാസവും തോട്ടിൽ തന്നെ ഉണ്ടാവുക. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ലെങ്കിലും എനിക്ക് ഭയങ്കര മടിയാണ് തോട്ടിൽ പോയിട്ട് കുളിക്കലും തിരുമ്പലും എല്ലാം. ഇത് പിന്നെ പൂച്ച മൂത്രമൊഴിച്ചത് കൊണ്ട് മാത്രം പോയതാണ് ഞാൻ. അത് മാത്രമല്ല, ഇപ്പോൾ 9 മണിയാണ് രാവിലത്തെ. വെയിൽ എന്ന് വെച്ചാൽ ശരിക്കും ഉച്ച 1 മണിക്കായിട്ട് അറിക്കും പോലത്തെ വെയിൽ. അവിടെ ഒന്നും ഒരു മരമൊന്നുമില്ല. ഞാൻ 3 കൊല്ലാട്ടായി തോട്ട് തിരുമ്പോൻ പോയിട്ട്. പിന്നെ മക്കൾക്ക് കുളിക്കുകയും ഞാൻ നിന്ന് കൊടുക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ വന്നാലും ഞങ്ങളുടെ മക്കൾക്കെല്ലാം കുളിക്കണമെങ്കിൽ പിന്നെ പോരുമോയെന്ന് ചോദിച്ചാൽ ഞാൻ പോയിട്ട് അവർക്ക് കുറച്ച് നേരം അവിടെ നിന്ന് കൊടുക്കും. ഞാൻ വെള്ളത്തിൽ കീയയില്ല, എനിക്ക് തോട്ടിൽ നിന്ന് കുളിക്കുന്ന ഇഷ്ടമില്ല. അതെല്ലാം പണ്ടുണ്ടേനും ചെറിയ അടുത്ത് ഭയങ്കര ഇഷ്ടേനു. അതിനന്ന് തമ്മേക്കലില്ല, പുരേന്ന് കുളിച്ച് വരുന്നതെന്ന് ഓൽക്ക് തിരിഞ്ഞാൽ നല്ലോണം മട്ടലുകൊണ്ട് പൊരിഞ്ഞടിയായിരിക്കും. അതും കൊണ്ട് പിറ്റേന്ന് പിന്നെയും പോവും. ഇപ്പോൾ എത്രയോ കാലമായിട്ട് തോട്ടിൽ നിന്ന് കുളിക്കലെല്ലാം ഭയങ്കര മടിയാണ്. പിന്നെ പൈപ്പും വെള്ളമെല്ലാം വന്നതിന് ശേഷം പിന്നെ നമ്മൾ പുരേന്ന് തന്നെയല്ലേ തിരുമ്പുകയെല്ലാം ചെയ്യുക. പിന്നെ കുറേ എല്ലാം ഉണ്ട് പുരേന്ന് തിരുമ്പി എവിടെ എത്തൂല എന്ന് തോന്നിയതെല്ലാം അത് രാവിലെയോ വൈകുന്നേരമാറ്റം പോയി തിരുമ്പുകയെന്നല്ലാണ്ട് ഈ സമയത്തൊന്നും പോയി തിരുമ്പലൊന്നും നടക്കൂല.
ഓളെന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഒറ്റ ഒലിപ്പിക്കല്ലേ, ഇനി ഞാൻ എടുത്തു തരില്ല, അത് പിന്നെ ഇഞ്ച പുതിയ ഷാളായിട്ടാ. ഇഞ്ഞാങ്കിൽ ബക്കറ്റ് തേച്ച് ഒലിച്ചു പോയാലും ചിരിച്ചുകൊണ്ട് പോയിട്ട് ഇഞ്ചാടുന്ന് പറയും, ഞാനിങ്ങനെ തിരുമ്പുന്നിടത്തുനിന്ന് ബക്കറ്റെല്ലാം ഒലിച്ചു പോയിക്ക്, ഞാൻ ഇങ്ങ് പോന്നിക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ അങ്ങനെയല്ലാണ്ട് ഞാൻ പിന്നെ എന്നാ പറയണ്ടേ, എനക്കാവില്ല നിങ്ങളെപ്പോലെ കൈതേന്റെ ഉള്ളിലൊന്നും പോയിട്ട് എടുക്കാനൊന്നും. എനിക്കങ്ങനെ ഒരു ഐഡിയ ഇല്ല, പിന്നെ ഭയങ്കര പേടിയാണ്. ഓലതിനെല്ലാം ഉഷാറാണ്. അങ്ങനെയെല്ലാം തിരുമ്പി ആറിയിട്ട് ഇവലാടെ വയൽ രണ്ട് മൂന്ന് അയൽ കെട്ടിക്കേനു. ഈ തോട്ട് പോകിന്റെ ഏറ്റവും വലിയ മടി എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നനഞ്ഞ് കെട്ടിയത് എടുത്ത് ഇങ്ങോട്ട് പോരണം, അല്ലേ പിന്നെ ഇതാ ഇങ്ങനെ ആറിയിട്ടാൽ വൈകുന്നേരം പിന്നെയും പോകണം. അങ്ങനെ ഞാൻ ആറിയിടുകയെല്ലാം ചെയ്ത് വന്ന് നോക്കുമ്പോൾ മോൻ നല്ല ദോശ ചുട്ട് വെച്ചിക്ക്, കറി ഞാൻ പോകുമ്പോൾ ഉണ്ടാക്കി വെച്ചിക്കേനു. അങ്ങനെ അതെല്ലാം കുടിച്ച് ചായയും കുടിച്ച് നമ്മളങ്ങനെല്ലാം പോയി ടൗണിലെല്ലാം പോകാനുണ്ടേനു. അതെല്ലാം പോയി വന്ന് പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അവൾ വിളിക്കുന്ന ഭയങ്കര ഇടി. അതെഞ്ഞ് ഇടിയൊന്നും കേൾക്കുന്നില്ല, ഇപ്പം മഴ പെയ്യും, എല്ലാം നനഞ്ഞു പോകും. പിന്നെയും പള്ളേന്ന് കത്തി. ഒന്നെങ്കിൽ അവിടെ ആറിയിട്ടിട്ട് രണ്ടാമത് പോകണം, അല്ലെങ്കിൽ അന്നേരം തന്നെ കൊണ്ടുവരുന്നതാണെങ്കിൽ തേച്ചും നനഞ്ഞത് കെട്ടിക്കൊണ്ടുവരും വേണം. നല്ല മൊത്തത്തിൽ ഇടങ്ങാറായി തോട്ടിൽ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ എന്റെ മോനോട് ഞാൻ പറഞ്ഞു, ഇനിയും കൂടി വാ, എനിക്ക് ഉമ്മക്ക് ഒറ്റക്കാവില്ല. പിന്നെ അത് മാത്രമല്ല നല്ലോണം ഇടി പൊട്ടുന്നുമുണ്ട്. ഞാൻ വിചാരിച്ചു ഉണങ്ങിക്കില്ല എന്നാ, നോക്കുമ്പോൾ ഏകദേശം എല്ലാം ഉണങ്ങിക്ക്. പിന്നെ ഒന്ന് റൂമിലൊന്ന് ചിക്കി ഇട്ടാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലേ. അപ്പോൾ ഓനും പറയുന്നു, ഞാനും കുറേ ആയി ഉമ്മ തോട്ടിൽ വരാത്തത്. പിന്നെ ഈ പ്രാവശ്യം മഴ പെയ്തിട്ടില്ല, ഈ പ്രാവശ്യം 6 മാസവും മഴയല്ലേ, മഴ പെയ്തിട്ട് ഓന് തോട്ടിൽ വന്ന് കുളിച്ചിട്ടില്ല. പിന്നെ പ്ലസ് 2 എല്ലാം ആയതുകൊണ്ട് തിരക്കിലായിപ്പോയി. പിന്നെ ഞാനും ഒന്ന് രണ്ട് കൂടി കുട്ടികളെ കൊണ്ടാക്കാൻ വന്നു. ഈ തെങ്ങിന്റെ ഇമെന്നെല്ലാം ആടെല്ലാം മൊത്തം വെള്ളം കയറും, നല്ല രസമുണ്ടാവും അത് പിടിച്ചിട്ട് നീന്താനെല്ലാം. പണ്ടെല്ലാം പായത്തടയിലിട്ടിട്ട് നീന്തുന്നതാണ്, ഇപ്പം പിന്നെ അതൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ബക്കറ്റ് നിറച്ചു ആറിയിട്ടെല്ലാം എടുത്ത് ഓനോട് അമ്മ ഇഞ്ഞങ്ങ് എടുത്തോ, ഉമ്മാക്കാവില്ല. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോ എടുത്ത് മര്യാദയ്ക്കുള്ളതാണെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ നല്ല പച്ചപ്പും കാര്യമെല്ലാം കണ്ടേരെ എനിക്ക് തോന്നി, എന്നാൽ പിന്നെ ഇതങ്ങ് അപ്ലോഡ് ചെയ്യട്ടെ. ഓക്കെ, ടാറ്റാ, ബൈ.